വിവാഹം കഴിച്ചാൽ സ്വാതന്ത്ര്യം പോകും, ആരുടെയെങ്കിലും നിയന്ത്രണമുണ്ടാകും, ഇപ്പോൾ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. അമ്പിയുടെ സ്വന്തം നന്ദിനിയെ മറക്കാൻ സിനിമാ പ്രേമികൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമയിൽ സജീവമല്ലാതിരുന്നിട്ടും സദയെ പ്രേക്ഷകർ ഇപ്പോഴും ആരാധിക്കുന്നതും അവരുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നതും. sadha തമിഴ് നടിയാണെങ്കിൽ കൂടിയും ഭാഷാ അതിരുകൾക്കപ്പുറം സിനിമാ ആസ്വാദകരുടെ ഇഷ്ടം അന്യനിൽ അഭിനയിച്ചതിലൂടെ ലഭിച്ചു. ഒരുപിടി സിനിമകളിലൂടെ ഇഷ്ടം നേടിയ നടി sadha സ്വന്തം ബിസിനസ്സും ടെലിവിഷൻ പരിപാടികളിൽ ജഡ്ജായും യാത്രകളുമെല്ലാമായി തന്റെ ഇഷ്ടങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണിപ്പോൾ. താരത്തിന്റെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയോടുള്ള ഇഷ്ടവും മൃഗസ്നേഹവുമൊക്കെ നേരത്തെ തന്നെ പ്രശസ്തമായിട്ടുള്ളതാണ്. മഹാരാഷ്ട്ര രത്നഗിരിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് സദയുടെ ജനനം. സദാഫ് മുഹമ്മദ് സയദ് എന്നതായിരുന്നു സദയുടെ ശരിയായ പേര്. രത്നഗിരിയിലെ സേക്രഡ് ഹാർട്ട് കോൺവെന്റ് ഹൈസ്കൂളിലെ പഠനത്തിനു ശേഷം മുംബൈയിലേക്ക് താമസം മാറിയ സമയത്താണ് ജയം എന്ന തെലുങ്ക് ചിത്രത്തിൽ അഭിനയിക്കുവാനുള്ള അവസരം നടിയെ തേടിയെത്തുന്നത്. തേജയുടെ സംവിധാനത്തിൽ കൗമാരക്കാരുടെ പ്രണയകഥ പറഞ്ഞ ചിത്രം 2002ലെ ഏറ്റവും മികച്ച വിജയം നേടിയ ചിത്രങ്ങളിലൊന്നായിരുന്നു. അതോടെ തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നിറയെ അവസരം തുറന്നുകിട്ടി. ജയത്തിന്റെ റീമേക്കിലൂടെ ജയം രവിക്ക് നായികയായി തമിഴിൽ തുടക്കം ലഭിച്ചതോടെ ഒരുപിടി തമിഴ് ചിത്രങ്ങളിലും നായികയായി മാറി. ശങ്കർ സംവിധാനം ചെയ്ത് vikram നായകനായി എത്തിയ അന്യന്റെ വിജയം വളരെ പെരുമ നേടിക്കൊടുത്തു. പിന്നീട് ഹിന്ദിയിലും കന്നഡയിലും അഭിനയിച്ച sadha നോവൽ എന്ന ചിത്രത്തിൽ ജയറാമിന്റെ നായികയായി മലയാളത്തിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. കന്നഡ ചിത്രമായ മൊണാലിസ, ബോളിവുഡ് ചിത്രമായ ക്ലിക്ക് എന്നിവ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2018 പുറത്തിറങ്ങിയ ടോർച്ച് ലൈറ്റ് എന്ന തമിഴ് സിനിമയിൽ ഒരു ലൈംഗിക തൊഴിലാളിയായി sadha അഭിനയിച്ചിരുന്നു. ചിത്രത്തിലെ പ്രകടനം വളരെ പ്രശംസ നേടിയിരുന്നു. പിന്നീട് അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും മാറി മുംബൈയിൽ ബിസിനസ്സിലായിരുന്നു സദയുടെ ശ്രദ്ധ. 40കളിൽ എത്തി നിൽക്കുന്ന sadha ഇപ്പോഴും അവിവാഹിതയാണ്. എന്തുകൊണ്ടാണ് sadha വിവാഹത്തിന് തയ്യാറാകാത്തതെന്ന ചോദ്യം നാളുകളായി ആരാധകർ ചോദിക്കാറുള്ളതാണ്. ഇപ്പോഴിതാ അതിന് വ്യക്തമായ ഒരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് sadha. വിവാഹം കഴിച്ചാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നതുകൊണ്ടാണ് താൻ വിവാഹം കഴിക്കാത്തതെന്നാണ് sadha പറയുന്നത്. വിവാഹം കഴിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, നമ്മൾ ആരുടെയെങ്കിലും നിയന്ത്രണത്തിൽ അകപ്പെടും. അതുകൊണ്ടാണ് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നത്. തനിച്ചായതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കാം. പക്ഷേ വിവാഹം കഴിച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ലെന്നാണ് നടി sadha പറഞ്ഞത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും തന്റെ ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ മുമ്പൊരിക്കൽ sadha പങ്കുവച്ചിരുന്നു. ഭർത്താവ് എന്റെ അധ്വാനത്തിൽ ആശ്രയിക്കുന്ന ആളായിരിക്കരുതെന്നാണ് ഒന്നാമത്തെ കണ്ടീഷൻ. ഭർത്താവ് സമ്പന്നനാകാൻ പാടില്ല, സാധാരണക്കാരനായാലും അത്യാവശ്യം ജീവിക്കാനുള്ളത് മതി. മാത്രമല്ല എന്നെ ആശ്രയിക്കുന്ന ആളാവാനും പാടില്ല, എന്നെപ്പോലെ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ആളായിരിക്കണം എന്നതാണ് സദയുടെ കണ്ടീഷനുകൾ.